പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
അയ്യോ, അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാനാ?
രാജഹംസമേ.
ഹംസത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ആലോചിച്ചേ. ഉച്ചയ്ക്ക് തിന്നാൻ ചിക്കൻ വേണമെങ്കിൽ പോയി മേടിച്ചോണ്ട് വരണം.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ?
ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
കൈ നിറയേ വെണ്ണ തരാ, കവിളിലൊരുമ്മ തരാ, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
വേണ്ടെന്ന് പറഞ്ഞല്ലടാ പന്നി.
നിന്റെ പിന്നാലെ നടന്നതിൽ പിണങ്ങൾ എന്നെ.
കൊറേ കാലായല്ലോ പിന്നാലെ നടക്കാൻ തുടങ്ങിട്ട്, വല്ലതും നടക്കോ?
എനിക്ക് പാടാനൊരു പാട്ടിലുണ്ടൊരു പെണ്ണ്.
പെണ്ണാ? ഏത് പെണ്ണ്?
എനിക്ക് കൂട്ടായൊരു കൂട്ടിനുണ്ടൊരു പെണ്ണ്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
പൊന്നൂലത്തുമ്പിൽ പൂവാലിത്തുമ്പിൽ ആട് ആട് നീ ആടാട്.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലിയാണെങ്കിൽ ആടും, എനിക്ക് അനുഭവമുണ്ട്.
നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകിൻ പൂഞ്ചോലാടാട്.
പക്ഷേ തേങ്ങാക്കുലകൾ ആടും തോന്നണില്ല.
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീഥിക.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും?
അരി, അരിപ്പൊടി, ഗോതമ്പ്, ഗോതമ്പ് മാവ്, റവ, ഉഴുന്ന്, ഉഴുന്ന് പരിപ്പ്, കാപ്പിപ്പൊടി, തേയില, പഞ്ചസാര, jam, squash, Vim, cup, saucer, plate, spoon, toothpaste, toothbrush, toothpick.
കൈ നിറയെ പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും?
ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, മാംഗസ്റ്റൈൻ, സപ്പോട്ട, ചക്ക, മാങ്ങ, തേങ്ങ, ബ്രോയിലർ ചിക്കൻ, നാടൻ കോഴി, പട്ടൻ ബീഫ്, റൊട്ടി, മുട്ട, പാല്.
It's caught in the crossfire.